ഒരുപാട് പടങ്ങൾ കോർഡിനേറ്റ് എല്ലാം മെഗാ ഹിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ലേലം, പത്രം എന്ന് വേണ്ട, രാക്ഷസരാജ എന്ന് വേണ്ട ഒരുപാട് പടങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്ന ഒരു സമയത്ത് താങ്കൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കഷ്ടപ്പെട്ട പടം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ആ ആർട്ടിസ്റ്റിനെ കിട്ടണം, സമയത്ത് അവരെ എത്തിക്കണം, ഏറ്റവും കഷ്ടപ്പെട്ട പടം ഏതാ?
അല്ല, ഏറ്റവും കഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ ഈ നോട്ട്ബുക്ക് ഒരുപാട് കഷ്ടപ്പെട്ട പടം തന്നെയാണ് നോട്ട്ബുക്ക്.
അതിൻ്റെ ചരിത്രം മുതലൊന്ന് പറഞ്ഞു തുടങ്ങാം.
അതുപോലത്തെ മാമാങ്കം, മാമാങ്കമാണ് ശരിക്കും കഷ്ടപ്പെട്ട പടം. അത് ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത് ഫെബ്രുവരി 3-നായിരുന്നു. ഇവിടെ ഫെബ്രുവരി 3 കണ്ണൂർ ഷിഫ്റ്റ് ചെയ്തിട്ട് വന്നത് ഒറ്റപ്പാലത്തായിരുന്നു. അവിടെ നിന്ന് ഫെബ്രുവരി 4-ാം തീയതി ഷൂട്ട് തുടങ്ങി 19-ന്. അത് കഴിഞ്ഞ് അവിടുത്തെ 1-1.5 മാസം ഷൂട്ട് കഴിഞ്ഞിട്ട് ക്ലൈമാക്സ് 40 ദിവസം പ്ലാൻ ചെയ്ത് നമ്മൾ ആ ലേക്ക് ഷോറിൻ്റെ ബാക്കിലായിട്ടായിരുന്നു. അവിടെയാണ് ഫുൾ ആ ക്രൗഡ്. 10 കോടി രൂപ സെറ്റ് ഇട്ടിട്ടാണ് അത് ഇട്ടത്. അവിടുത്തെ ഫസ്റ്റ് ഡേ തന്നെ നമ്മളുടെ കൂടെയുള്ള സബ് ഏജൻറ്റ്, അത് വലിയ പണിയാണ്. സബ് ഏജൻറ്റിനെ വിശ്വസിച്ച് നമ്മൾ അങ്ങനെയാണല്ലോ. മെയിനായിട്ട് ഞങ്ങൾ നേരിട്ട് വിളിക്കുന്നത് അത്ര കണക്ഷനുള്ള ആൾക്കാരെ മാത്രമേ നേരിട്ട് വിളിക്കുകയുള്ളൂ. ബാക്കി ഇങ്ങനെ സബിനെ ഏൽപ്പിക്കില്ല. സബ് നമ്മൾ 1-2 പേരെ സബ് വിളിച്ചിട്ട് അവരാളെത്തിച്ചില്ല ഫസ്റ്റ് ഡേ. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് അത് 500 പേര് വേണം ആദ്യത്തെ ദിവസം തന്നെ.
അന്ന് എത്ര ആൾക്കാർ വേണം? 500 പേര് വേണം.
അപ്പം അത് ആളെത്താണ്ടായപ്പോൾ അന്ന് ഷൂട്ട് പകുതി വെച്ച് രാത്രി പ്രശ്നങ്ങളായി, എന്നായിട്ട് പ്രശ്നങ്ങളായി. ലാസ്റ്റ് ഞാൻ വിട്ടുമാറേണ്ട രീതി വന്നപ്പോൾ പിന്നെ പ്രൊഡ്യൂസർ ഇടപെട്ടു, വേണു സാറ്. അപ്പം എന്നോട് കാര്യം ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഞാൻ അഡ്വാൻസായിട്ട് അങ്ങോട്ട് ചോദിച്ചു, ഇനി ഞാൻ നാളെ മുതൽ വർക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് നിങ്ങൾ റൂം അറേഞ്ച് ചെയ്യും, ഞാൻ ആളെ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഷൂട്ടിംഗ് ഒന്നാമത് തുടങ്ങുന്നത് രാത്രിയാണ്. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഷൂട്ട് കഴിയും, അതായത് വെട്ടം വെക്കുമ്പോൾ ഷൂട്ട് തീരും. പക്ഷേ ഷൂട്ട് തീർന്നാൽ ഇവർ തിരിച്ച് നാട്ടിലേക്ക് പോകണ്ടേ, പിന്നെ വരൽ പിന്നെയും ലേറ്റാവും. അപ്പോൾ അവർക്ക് റൂം, അവരെ പറഞ്ഞ കാര്യം ശരിയാണ്, റൂം വേണം. ഈ കാര്യം ഞാൻ അവരെ അവതരിപ്പിച്ചു. അവരെനിക്ക് വേണു സാറ് നല്ലൊരു മനുഷ്യനാണ്, പുള്ളി അറേഞ്ച് ചെയ്തു. പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് ഗോപൻ എന്ന് പറയും, എന്തിനും കാര്യത്തിനും ഗോപൻ. പിന്നെ മീരാമയുടെ ഓർന്ന് അതിൻ്റെ കൺട്രോളർ അപ്പി രാധാകൃഷ്ണൻ ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ മുതൽ പിന്നെ അന്ന് ആ ഒരു ദിവസം രാത്രി, അന്ന് ഷൂട്ടിങ് പതിച്ച് നിന്നു. അന്ന് രാത്രി 1 മണിക്കൂർ കൊണ്ട് ഞാൻ ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്തു. പിറ്റേന്ന് സ്മൂത്തായിട്ട് വർക്ക് പോയി. 40 ദിവസം പറഞ്ഞിട്ട് 48 ദിവസം കൊണ്ട് 8 ദിവസം കൂടി കൂടി അത് 1000 പേരൊക്കെ വന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്.
പ്രത്യേകിച്ച് Mammookka യുടെ പടമൊക്കെ ആകുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം, എന്തെങ്കിലും തെറ്റിക്കണമെങ്കിൽ വീണ്ടും ടേക്ക് എടുക്കണം.
അതെ,
അങ്ങനെ എന്തെങ്കിലും Mammookka യ്ക്ക് എന്തെങ്കിലും വഴക്ക് പറയേണ്ട സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, Mammookka ൻ്റെ ഈ സിനിമയിൽ തന്നെ അങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ പലരും പറഞ്ഞു, ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കോർഡിനേഷൻ പോലെ അല്ല അന്ന്. ഇന്ന് പൈസ കിട്ടാറില്ല സത്യം പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റ്. ഇന്നൊരു കോർഡിനേറ്റർ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2019 വേണ്ടാന്ന് വെച്ച് പോകുന്ന ആളാണ്. കാരണം എൻ്റെ മേഖല സിനിമയിൽ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ആകണമെന്നുള്ളതാണ്. അത് Cinema വന്നപ്പോൾ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഈ പടത്തിൽ തന്നെ ഒരുപാട് പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് അടുത്തടുത്തായിട്ട്. അവരുടെ കാര്യത്തിലൊന്നും ഒരാളോടും വിളിച്ച കംപ്ലൈൻറ്റ് ഒരാൾക്കും പൈസ കിട്ടാൻ എടുത്തിട്ടില്ല. പക്ഷെ ഞാനതിൽ ചെയ്തൊരു കാര്യമുണ്ട്, ഒരാളും സുബൈർ പൈസ തരാൻ ഇല്ല എന്ന് പറയില്ല. കാരണം ഞാൻ എല്ലാവർക്കും വൗച്ചർ ഒപ്പിട്ടാണ് പൈസ കൊടുത്തത്. ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം നിങ്ങളിപ്പോൾ എൻ്റെ പടത്തിൽ അഭിനയിച്ച് ഞാൻ നിങ്ങൾക്ക് വൗച്ചർ ഒപ്പിട്ടിട്ട് നിങ്ങളെ കൊണ്ട് ഒപ്പിടിച്ചിട്ടാണ് പൈസ തന്നത്. ആ വൗച്ചറെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അത് നിങ്ങളെ Mammootty പടമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളോട് പ്രത്യേകം ക്ലാസ് കൊടുക്കുമോ? സൂക്ഷിച്ചും കണ്ട് നിന്നോണം എന്ന്
അതൊക്കെ പറയും. അതൊക്കെ സെറ്റിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. എൻ്റെ സെറ്റിൽ ഒരു വിഷയം ഇത്രയും 135 36 തമിഴ് പടം ഉൾപ്പെടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിലൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ തന്നെ പറയും. പിന്നെ പ്രൊഡ്യൂസറായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള സിനിമകളുമുണ്ട്. അപ്പം അത് പടത്തിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ പറയില്ല. അത് ജൂനിയർ ആർട്ടിസ്റ്റിനെ ഒരു തരം താഴ്ന്ന അതിൽ ഇവർ കാണിച്ചിട്ടുണ്ട് പ്രൊഡ്യൂസർ ഒരു സിനിമയിൽ. അത് ഐവേടനിൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു 6 മണിയായി. അപ്പോൾ ഒരു 80 പേരുണ്ടായി.
ഏത് പടത്തിലാ?
പടത്തിൻ്റെ പേര് പറഞ്ഞാൽ ആ പ്രൊഡ്യൂസറിൻ്റെ പറയേണ്ടി വരില്ല, ആൾ മരിച്ചുപോയി. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെ വിടുന്ന കാശ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വേറൊരു സെറ്റിലായിരുന്നു. അപ്പോൾ എനിക്ക് 3 സിനിമയൊക്കെ ചെയ്യുന്ന സമയമാണ് അന്ന്. ഇന്നിപ്പോൾ ഒരു Cinema 6-7 കോർഡിനേറ്റർമാരാണ്. അന്ന് ഞാനൊരു Cinema 3 സിനിമയിൽ ഞാൻ ഒന്നിച്ച് ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ വേറെ സെറ്റിൽ നിന്ന് ഓടി ഇവിടെ വന്നു. അപ്പോൾ കൺട്രോളറോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എടാ എൻ്റെ കയ്യിൽ നിന്ന് പോയി, നീ പ്രൊഡ്യൂസറിന് രണ്ട് വർത്താനം അല്ലെങ്കിൽ എന്നെ രണ്ട് വർത്താനം പറ പ്രൊഡ്യൂസറിന് മുമ്പിൽ നിന്ന്. കാരണം ഇവർ 80 പേര് ലേഡീസ് ഉൾപ്പെടെ ഐവാടൻ്റെ മുമ്പിൽ നിൽക്കുക. പാലാരിവട്ടത്തൊരു ഹോട്ടലുണ്ട്. അന്ന് സിനിമാക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലം ഹൈവേ ഗാർഡൻ, പിന്നെ ഓർക്കിഡ് ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലുണ്ട് കടവന്ത്രയിൽ. ഇവിടെ അതാണ് സിനിമാക്കാരുടെ ഹോട്ടൽ. ഇപ്പോഴാണ് മറ്റുള്ള ഹോട്ടലൊക്കെ വന്നേക്കണം. അങ്ങനെ ഞാൻ പ്രൊഡ്യൂസറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതാണ് തരംതാത്തി എന്ന് പറഞ്ഞത്. ജൂനിയേഴ്സിനോട് അവർക്കാണ് ധൃതി, ഇവിടെ ഡാൻസേഴ്സിന് കുറച്ച് അവർക്ക് ചെന്നൈയിൽ മദ്രാസിൽ പോകേണ്ട ട്രെയിൻ മിസ്സാവുന്നു. അത് ശരിയായില്ല. ഞാൻ അയാളെ മുഖത്തിട്ട് അടിച്ചു.
ഒറ്റയടി കൊടുത്തു പ്രൊഡ്യൂസറെ.
ആ പ്രൊഡ്യൂസർ റൂമിൽ ഒക്കെ ചെയ്ത് ഒരു അടി അടിച്ചു. അയാൾ 3-4 പടം ചെയ്ത ആളാണ്. അയാൾ അനിയൻ കയറി പിടിച്ചു. അനിയൻ കേഷ്യറായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് നിൻ്റെ, ഞാൻ പിന്നെ ആ ഭാഷ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഞാൻ അതേപോലത്തെ ഒരു ഭാഷ പറഞ്ഞ് അന്ന് ആ ഒരു ദിവസത്തെ വർക്ക് ഒറ്റ ദിവസം ആ പടം ചെയ്തോളൂ. ഞാൻ ഓപ്പണിൽ ഞാൻ ഷൂട്ടിങ്ങിന് കയറി അന്നത്തെ ദിവസം തന്നെ ഈ പ്രശ്നം നടക്കുന്ന പിന്നെ ഞാൻ പോകുന്നു. കാരണം നമുക്ക് ജൂനിയർ ആർട്ടിസ്റ്റും വേണം, പ്രൊഡ്യൂസറും വേണം. പക്ഷെ മുൻഗണന ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റിനാണ് കൊടുത്തിരുന്നത്. അവരുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ആ പടം റിലീസായല്ലോ.
ആ പടം റിലീസായിട്ട് വർഷങ്ങളായില്ലേ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ കൽക്കട്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. അത് നമ്മൾ അതിൽ ഒരു നിങ്ങൾക്ക് പറഞ്ഞ AJ hall എന്ന് പറഞ്ഞ കല്ലൂരുണ്ട്, അവിടെയാണ് ഷൂട്ട് നടന്നത്. അവിടെ Dileep ഇൻ്റെ ഒരു സിനിമയിൽ വരുമ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങിയത്. ഫസ്റ്റാണ് Dileep ഇന് പിന്നെ മീര ജാസ്മിനിക്കും കൂടി അവാർഡ് എന്താ കൊടുക്കുന്ന ഒരു ഫംഗ്ഷനായിരുന്നു.
ആ സമയത്ത് 500 പേരായിരുന്നു. ഇവരെന്ത് ചെയ്തെന്നറിയോ, ബ്ലസ്സി സാറാണ്, അതവർക്ക് അറിവില്ലായ്മയാണ് എന്താണെന്ന് എനിക്കറിയില്ല. അത് പ്രൊഡക്ഷൻ കൺട്രോളർ പ്രവീൺ പരപ്പനങ്ങാടിയായിരുന്നു. നമ്മളാ രാക്ഷസ നരസിംഹമൊക്കെ ചെയ്തില്ലേ, ട്രൂത്ത് നരസിംഹമൊക്കെ ചെയ്ത പുള്ളി, നോട്ട്ബുക്കും പുള്ളി തന്നെയായിരുന്നു. നല്ലൊരു മനുഷ്യനാണ്. അപ്പം പുള്ളിയോട് ഞാൻ അഡ്വാൻസ് പറഞ്ഞു, ബ്രേക്ക് പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ട് പറയണേ, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഫുഡ്. അപ്പോൾ അന്ന് ഫുഡും ഞാനാണ് ഏറ്റത്, 500 പേർക്കുള്ള. ഇവർ അവരുടെ ഫുഡ്, പ്രൊഡക്ഷൻ്റെ ഫുഡ് വന്നപ്പോൾ ബ്രേക്ക് പറഞ്ഞു. ബ്രേക്ക് പറഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് 500 പേര് വിശന്നിരിക്കുക. അപ്പം അവർ, ഞാൻ അത് കഴിഞ്ഞ് ഇവർക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ ഫുഡ് വന്ന് ഇവർ കഴിക്കാൻ തുടങ്ങി. ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ മറ്റവരുടെ വന്നിട്ട് ആ ഷോട്ട് റെഡിയായി വാ എന്ന് പറയും. ആരെങ്കിലും പോകും, കാരണം അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് അവരുടെ തെറ്റാണ്. നമുക്ക് ഇങ്ങനെയുള്ള സമയത്ത് ബ്രേക്ക് പറയുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിന് ഫുഡ് വന്നെങ്കിൽ മാത്രമേ ബ്രേക്ക് പറയാൻ പാടുള്ളൂ. അതിനുശേഷം പിന്നെ സ്മൂത്തായിട്ടാണ് പോയത് ഒരു പ്രാവശ്യം.
അങ്ങനെയൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോഴത്തേക്ക് ഇടപെടുന്ന നടന്മാരുണ്ടോ? അവരൊക്കെ ആഹാരം കൊടുക്കണം. പണ്ടൊക്കെ നസീറൊക്കെ അങ്ങനെ ചെയ്യുന്ന കേട്ടിട്ടുണ്ട്.
അല്ല, നടന്മാരല്ല, കൺട്രോളറുണ്ട്. അത് എൻ്റെ അറിവിൽ ഒരാളുള്ളൂ, രഞ്ജിത്തേട്ടൻ. രഞ്ജിത്തേട്ടൻ ഇപ്പം പ്രൊഡ്യൂസറാണ്, ചിപ്പിയുടെ ഭർത്താവ്. നല്ലൊരു മനുഷ്യനാണ്. നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്നെ സഹായിച്ചിട്ടുള്ളത്, ഞാൻ സഹായിച്ചുകൊണ്ട് മാത്രം പറയുന്നില്ല, ചിരിച്ചുകൊണ്ടല്ലാതെ ആരോടും സംസാരിക്കില്ല. അത് ഉല്ലാസ പൂങ്കാറ്റെന്ന് പറഞ്ഞ സിനിമയിൽ, ഇപ്പോഴല്ല, 96-ൽ ഊട്ടിയിൽ ഷൂട്ട് കിടക്കുക. ആ സമയത്ത് ഈ നമ്മളെ ജൂനിയർ ആർട്ടിസ്റ്റിന് 2 ദിവസം വർക്കില്ലായിരുന്നു. വർക്ക് നടക്കുമ്പോൾ അവരുടെ വർക്കല്ലായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡ് രാവിലെ റൂമിൽ കൊണ്ട് കൊടുത്തു. ഈ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തതിൻ്റെ ആ സാമ്പാർ തന്നെ ഉച്ചക്ക് കൊണ്ട് വിളമ്പി ഇവർക്ക് ഊണിന്. അപ്പോൾ ഷൂട്ടിംഗ് സ്ഥലം വേറെയാണ്, അവിടെ ഇവർക്ക് വർക്കില്ല, ഇവർ റൂമിൽ തന്നെയാണ്. അപ്പം അത് വളിച്ചിട്ടുണ്ടായി. അപ്പം അത് നമ്മളോട് കംപ്ലൈൻറ്റ് പറയുകയും ആർട്ടിസ്റ്റുകൾ. ഞാൻ രഞ്ജിത്തേട്ടനോട് പറഞ്ഞു. നിമിഷേരം കൊണ്ട് അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിയിട്ട് നല്ല വർത്താനം പറഞ്ഞ് അപ്പം തന്നെ പേയ്മെൻറ്റും കൊടുത്ത് പറഞ്ഞു വിട്ടു ആ പ്രൊഡക്ഷൻ ബോയിനെ. അതൊക്കെ ചെയ്യുന്നവരുണ്ട്.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഒരു തരംതാണ അവസ്ഥയിലാണ് കാണുന്നത് അല്ലേ?
അല്ല, 100%, 100% അവർ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
അല്ലേ?
ഞാൻ പറഞ്ഞത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തവരായിരിക്കും വരുന്നത്.
അതായത് മോശമായിട്ട് പോണവരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നത് ചിലവർ അറിയാണ്ടായിരിക്കും. വൈകിട്ടിനുള്ളിൽ എങ്ങനെയെങ്കിലും വീടെത്തണം, 100-600 രൂപ കിട്ടണം. ഇത് ഇപ്പോഴല്ല, അന്നത്തെ കഥ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അന്ന് ആ പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം അച്ഛനോ അല്ലെങ്കിൽ ഭർത്താവോ ഒക്കെ അറിയാതെ പെട്ടെന്ന് വന്നവരുണ്ടാവും. ലേഡീസിൻ്റെ കാര്യം പറയണം. അല്ലെങ്കിൽ വണ്ടി കിട്ടാത്തവരുണ്ടാവും. ചിലവർ ഭർത്താവ് അറിഞ്ഞിട്ട് വന്നവരാണെങ്കിലും പെട്ടെന്ന് വീട്ടിലെത്തണം, 5 മണി 6 മണിക്ക് വീട്ടിലെത്തണം. അത് വണ്ടി കിട്ടില്ല. ഇപ്പം ഈ ഐവാടെന്ന് പറഞ്ഞോർത്ത് ബസ്സൊന്നുമില്ല, അവിടെ പൈപ്പ് ലൈനിലാണ് ബസ്സുള്ളൂ ഈ പറഞ്ഞോർത്ത്. ആ കാലഘട്ടം ഒട്ടുമില്ല. ഇപ്പം പിന്നെയുണ്ട് കാക്കനാട് വണ്ടികൾ. അപ്പം അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയാണ്. ജൂനിയർ ആർട്ടിസ്റ്റിന് പൈസ കിട്ടാറില്ല എന്നാണ് എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. കാരണം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, സുബൈറൊക്കെ ഉണ്ടായ കാലമല്ല എന്ന് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം ഏജൻറ്റ് കൂടുതലാണ്. ഇപ്പം ഞാനൊരു സബിനെ ഏൽപ്പിച്ചാൽ ആ ഒരു സബ്ബേ ഉണ്ടാവുള്ളൂ. ഇവരെന്താ ചെയ്യുന്നത്, ആ സബ് വേറെ ആളെ ഏൽപ്പിക്കും, അദ്ദേഹം വേറെ ആളെ ഏൽപ്പിക്കും. അങ്ങനെ 4-5 പേര് മറിഞ്ഞു മറിഞ്ഞ് 1000 ഇന്ന് കിട്ടുന്നവർക്ക് ജൂനിയർ ആർട്ടിസ്റ്റിന് ഒരു 500 ആയിരിക്കുള്ളൂ.
അതാ ഇന്ന് നടക്കണം. ആ സമയം നമ്മൾ മാമാങ്കം ചെയ്തപ്പോൾ അങ്ങനെയല്ല, 750 കൊടുത്തു, 800 കൊടുത്തു, 900 കൊടുത്തു. ഇതൊക്കെ എൻ്റെ കയ്യിൽ വൗച്ചറുണ്ട്. അത് പ്രൊഡ്യൂസറിനും അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മൾ വൗച്ചർ ഒപ്പിട്ട് കാശ് കൊടുക്കുക. അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും കൊടുക്കാൻ പറ്റില്ല. നമ്മളൊരു ഏജൻറ്റിനെയും പറ്റില്ല. ഒരു ഏജൻറ്റ്, ഇപ്പം നിങ്ങളൊരു ഏജൻ്റാണെങ്കിൽ ആ ഏജൻറ്റ് വേറെ ഏജൻറ്റിനെ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളെ കീഴിൽ വേറെ സബ് ചെയ്യാൻ പറ്റില്ല. അത് അഡ്വാൻസ് പറഞ്ഞിട്ടുണ്ട്, ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ് അതേപോലെ നടന്നിരിക്കുന്നത്. ഈ ഒരുപാട് ഏജൻറ്റ് വരുമ്പോഴാണ് അവർക്ക് പൈസ കുറയുന്നത്. 100 രൂപ കമ്മീഷൻ എടുക്കുന്ന കുഴപ്പമില്ല, അത് എടുത്തു കഴിഞ്ഞാൽ ഈ 100 രൂപ എടുക്കല്ലേ, ഇപ്പം 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 900 അവർക്ക് കിട്ടണ്ടേ?
അപ്പൊ സിനിമാക്കാരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ ചേട്ടന്, ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ തരംതാഴ്ത്തി കാണരുത്.
അത് കിട്ടില്ല. അല്ല, അത് മാത്രമല്ല, ഇനിയുള്ള സമയത്ത് പ്രൊഡ്യൂസർ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഡയറക്ടർ മനസ്സിലാക്കേണ്ട, കൺട്രോളർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നമ്മളെ ഏജൻറ്റിനെ വിളിക്കുമ്പോൾ അവരെ കമ്മീഷൻ എത്രയാണ് അത് ആദ്യമേ കൊടുക്കുക, ഇവരുടെ കയ്യിൽ നേരിട്ട് കൊടുക്കണം. ഇപ്പം 1000 രൂപയാണ് ഒരു ആർട്ടിസ്റ്റിന് കൊടുക്കണം എന്ന് വിചാരിച്ചാൽ 900 നിങ്ങൾ നേരിട്ട് അവർക്ക് കൊടുത്തു, 100 വെച്ച് ഏജൻറ്റിന് കൊടുക്കും, പ്രശ്നമില്ല. അപ്പോൾ 900 നേരിട്ട് അവർക്ക് കിട്ടുമല്ലോ. അതിവിടെ ആരും ചെയ്യില്ല.